ഹാർവാർഡ് യൂണിവേഴ്സിറ്റിക്കെതിരെ കടുത്ത നടപടികളുമായി ഡോണൾഡ് ട്രംപ്. ഹാർവാർഡ് സർവകലാശാലയുമായുള്ള നൂറ് മില്യൺ ഡോളറിന്റെ കരാറുകൾ റദ്ദാക്കാൻ ഫെഡറൽ ഏജൻസികൾക്ക് നിർദ്ദേശം. സർവകലാശാലയ്ക്ക് നൽകിയിരുന്ന രണ്ട് ദശാംശം ആറ് ബില്യൺ ഡോളറിന്റെ റിസർച്ച് ഗ്രാന്റ് നേരത്തെ ട്രംപ് തടഞ്ഞിരുന്നു.
ജൂൺ ആറിനകം കരാറുകൾ റദ്ദാക്കി നടപടികൾ അറിയിക്കണമെന്നാണ് U S General Services Administration federal ഏജൻസികൾക്ക് നൽകിയിരിക്കുന്ന അന്ത്യശാസനം. നൂറ് മില്യണിലേറെ ഡോളറിന്റെ കരാറുകൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പിൻവലിക്കണമെന്നാണ് ട്രംപ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരോഗ്യരംഗത്തും മറ്റു അനുബന്ധ രംഗങ്ങളിലും വൻതോതിലുള്ള പിന്തുണയാണ് ഫെഡറൽ ഏജൻസികൾക്ക് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി നൽകുന്നത്. ഹോംലാൻഡ് സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെന്റും ആരോഗ്യ വിഭാഗവുമെല്ലാം ഇത്തരം സുപ്രധാനമായ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നേരത്തെ ഹാർവാർഡ് സർവകലാശാലയ്ക്ക് നൽകിയിരുന്ന രണ്ട് ദശാംശം ആറ് ബില്യൺ ഡോളറിന്റെ ഗവേഷണ ഗ്രാന്റും തടഞ്ഞുവച്ചിരുന്നു. ഇടത് ലിബറൽ സ്വഭാവവും ഇസ്രായേൽ വിരുദ്ധ രീതികളും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ശക്തമാകുന്നുവെന്നാണ് ട്രംപ് വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ വിദേശ വിദ്യാർത്ഥികളുടെ വിശദാംശങ്ങൾ ലഭ്യമാക്കാനും ഇസ്രായേൽ വിരുദ്ധ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നവരെ പുറത്താക്കാനും ട്രംപ് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഹാർവാർഡ് സർവകലാശാല ഇക്കാര്യം അംഗീകരിച്ചില്ല. സർവകലാശാലയുടെ ഭരണ സംവിധാനങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നാരോപിച്ച് ഹാർവാർഡ് യൂണിവേഴ്സിറ്റി അധികൃതർ നിയമ പോരാട്ടവും ആരംഭിച്ചിരുന്നു. നികുതി ബാധകമല്ലാത്ത സർവകലാശാലയുടെ പദവി നേരത്തെ തന്നെ ഇല്ലാതാക്കിയിരുന്നു. ഇസ്രായേൽ വിരുദ്ധ പ്രകടനം ഉൾപ്പെടെ നടത്തുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ പ്രവേശനം നിയന്ത്രിക്കുന്നതിന് നടപടി സ്വീകരിക്കണമെന്നും ട്രംപ് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. ട്രംപ് മുന്നോട്ട് വെച്ച നിലപാടുകളെ നേരിട്ട് എതിർക്കുകയാണ് സർവകലാശാല. ഈ പശ്ചാത്തലത്തിലാണ് ഡോണൾഡ് ട്രംപ് കടുത്ത നടപടികൾ വീണ്ടും ആവർത്തിച്ചിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.